നമസ്കാരം. അൺലിമിറ്റഡ് സ്റ്റോറീസിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഹൃദയപൂർവ്വം സ്വാഗതം. നിങ്ങൾ താമസിക്കുന്ന വീട് വാസ്തുഭാഗ്യമുള്ള വീടാണോ എന്ന് എങ്ങനെ മനസ്സിലാക്കുവാൻ സാധിക്കും? ഞാൻ പറയുന്ന 16 കാര്യങ്ങൾ നോക്കി നിങ്ങളുടെ വീട് വാസ്തുഭാഗ്യമുള്ള വീടാണോ എന്ന് നിങ്ങൾക്ക് സ്വയം പരിശോധിക്കാം. ഞാൻ പറയുന്ന 16 കാര്യങ്ങളിൽ 5 കാര്യങ്ങളെങ്കിലും ശരിയായിട്ടാണ് വരുന്നത് എങ്കിൽ നിങ്ങളുടെ വീട് വാസ്തുഭാഗ്യമുള്ള വീടാണ് എന്ന് നിസ്സംശയം പറയാം. അത്തരം വാസ്തുഭാഗ്യമുള്ള വീടുകളിൽ താമസിച്ചാൽ നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടുമെന്നുള്ള കാര്യം ഉറപ്പാണ്. നിങ്ങൾ താമസിക്കുന്ന വീട് വാസ്തുദോഷമുള്ള വീടാണെങ്കിൽ കുടുംബാംഗങ്ങൾക്കിടയിൽ നിരന്തരമായ വഴക്കുകളും തർക്കങ്ങളും ഉണ്ടാകും. നിരവധിയായിട്ടുള്ള സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടാവും. അതുപോലെ ഏതെങ്കിലും രീതിയിൽ നിങ്ങൾ പണം സമ്പാദിക്കാമെന്ന് വെച്ചാൽ അതിന് കഴിയാതെ വരും. കുടുംബാംഗങ്ങൾക്ക് പതിവായിട്ട് വിവിധ രീതിയിൽ രോഗങ്ങൾ വന്നു ചേരാം. അതുപോലെ വീട്ടിൽ എപ്പോഴും ഒരുതരം നിരാശയും ഊർജമില്ലായ്മയും ഒക്കെ അനുഭവപ്പെടാം. അപ്പോൾ ഞാനിവിടെ പറയുന്ന 16 കാര്യങ്ങളും ശരിയായിട്ട് വരുന്നില്ല എങ്കിൽ ആ വീട് വളരെ വാസ്തുപരമായിട്ട് നോക്കുമ്പോൾ ദോഷമുള്ള വീടാണെന്ന് നമുക്ക് പറയാം. ഞാൻ ആദ്യം പറഞ്ഞ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും വിഷമതകളുമെല്ലാം അത്തരം വീടുകളിൽ താമസിക്കുന്നവർക്ക് ഉണ്ടാകും. ഇനി നിങ്ങൾ എത്രമാത്രം കഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാലും എത്രമാത്രം വിയർപ്പൊഴുക്കി എന്ന് പറഞ്ഞാലും അവിടെ ദാരിദ്ര്യവും ദുഃഖവും മാത്രമായിരിക്കും ഫലം. അപ്പോൾ ഇന്നത്തെ അധ്യായത്തിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം വാസ്തുഭാഗ്യമുള്ള വീടുകളിൽ കാണുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന്. നിങ്ങൾ ഒരു ജ്യോത്സ്യന്റെയോ ഒരു വാസ്തുവിദഗ്ധന്റെയോ അടുത്ത് പോകേണ്ട ആവശ്യമില്ല. ഞാൻ ഈ പറയുന്ന 16 കാര്യങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ മാത്രം മതി. നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും നിങ്ങൾ താമസിക്കുന്ന വീട് വാസ്തുദോഷമുള്ള വീടാണോ വാസ്തുഭാഗ്യമുള്ള വീടാണോ എന്ന്. അപ്പോൾ ഞാൻ ഓരോന്നായിട്ട് ആ ലക്ഷണങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ആദ്യം വരുന്നത് അടുക്കളയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യമാണ്. നിങ്ങളുടെ വീടിന്റെ അടുക്കള ഞാൻ ഈ പറയുന്ന രണ്ട് ഭാഗങ്ങളിലാണ് വരുന്നത് എങ്കിൽ, അല്ലെങ്കിൽ ആ രണ്ട് ഭാഗങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് എങ്കിൽ ഉറപ്പായിട്ടും പറയാം നിങ്ങളുടെ വീട് വാസ്തുഭാഗ്യമുള്ള വീടാണ് എന്ന്. ഇതാണ് ഒന്നാമതായിട്ട് നിങ്ങൾ നോക്കേണ്ടത്. ആ സ്ഥാനങ്ങൾ എന്ന് പറയുന്നത് വീടിന്റെ തെക്ക് കിഴക്ക് ഭാഗവും വീടിന്റെ വടക്ക് കിഴക്ക് ഭാഗവുമാണ്. ഈ രണ്ട് ഭാഗങ്ങളിലാണ് അടുക്കളയ്ക്ക് ഏറ്റവും അനുയോജ്യമായ സ്ഥാനം എന്ന് പറയുന്നത്.
നിങ്ങളുടെ വീടിന്റെ തെക്ക് കിഴക്ക് മൂലയിലാണ് അല്ലെങ്കിൽ തെക്കും കിഴക്കും ചേർന്ന് വരുന്ന മൂലയിലാണ് അടുക്കളയെങ്കിൽ അത് ആ വീടിന് സർവ്വ ഐശ്വര്യം നൽകും, സർവ്വ സൗഭാഗ്യങ്ങളും നൽകും. തെക്ക് കിഴക്ക് എന്നതുപോലെ തന്നെ വടക്ക് കിഴക്ക് ഭാഗവും അടുക്കളയ്ക്ക് ഏറ്റവും അനുയോജ്യമാണ്. വടക്കും കിഴക്കും ചേർന്ന് വരുന്ന മൂല, വടക്ക് കിഴക്ക് ഭാഗം.
തെക്ക് കിഴക്ക് ഭാഗത്ത് അടുക്കളയുള്ള ഒരു വീട്ടിലാണ് നിങ്ങൾ താമസിക്കുന്നത് എങ്കിൽ ആ കുടുംബത്തിലെ ആ വീട്ടിലെ സ്ത്രീ ഒരു മഹാലക്ഷ്മിയായി തീരും എന്നുള്ളതാണ്.
ആ വീട്ടിൽ മഹാലക്ഷ്മിയുടെ എല്ലാ രീതിയിലുള്ള കൃപയും ഐശ്വര്യവും ഉണ്ടാവും. ആ വീട്ടിലെ സ്ത്രീകൾ സൗഭാഗ്യവതികളായിരിക്കും. നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ തെക്ക് കിഴക്ക് ഭാഗത്താണ് അടുക്കളയെങ്കിൽ അത് മഹാഭാഗ്യമാണ്. അങ്ങനെ ഉണ്ട് എങ്കിൽ നിങ്ങളത് കമന്റ് ബോക്സിൽ ഒന്ന് അറിയിക്കണേ. അപ്പോൾ തെക്ക് കിഴക്ക് അടുക്കള വരിക അല്ലെങ്കിൽ വടക്ക് കിഴക്ക് അടുക്കള വരിക എന്ന് പറയുന്നതാണ് ഒന്നാമത്തെ വാസ്തുഭാഗ്യം. അതുപോലെ തന്നെ ഈ രണ്ട് ഭാഗത്തും വരുന്ന അടുക്കളയുടെ വാതിൽ വടക്ക് അല്ലെങ്കിൽ കിഴക്ക് ഭാഗത്തായിരിക്കണം. അടുക്കളയിലെ പാത്രം കഴുകുന്ന സ്ഥലം വടക്ക് ദിശയിലാണ് വരേണ്ടത്. ഫ്രിഡ്ജ് വടക്ക് പടിഞ്ഞാറ് മൂലയിൽ സ്ഥാപിക്കണം എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ വീടിന്റെ അടുക്കളയുടെ സ്ഥാനം തെക്ക് കിഴക്കാണോ വടക്ക് കിഴക്ക് ഭാഗത്താണോ എന്ന് നോക്കുക. ഇനി ഈ രണ്ടാമത്തേത് കിണറുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. വീട്ടിൽ കിണറുള്ളവർ മാത്രം ഈ കാര്യം ശ്രദ്ധിച്ചാൽ മതി. നിങ്ങളുടെ വീട്ടിലെ കിണർ നിങ്ങളുടെ വീടിന്റെ വടക്ക് ഭാഗത്താണോ അല്ലെങ്കിൽ വടക്ക് കിഴക്കാണോ കിഴക്ക് ഭാഗത്താണോ എന്ന് നോക്കുക. ഒരു വീട്ടിലെ കിണർ എപ്പോഴും വടക്ക് കിഴക്ക് വടക്ക് കിഴക്ക് ഭാഗത്തായിരിക്കണം. മറ്റു ഭാഗങ്ങളിൽ തെക്കു ഭാഗത്തോ പടിഞ്ഞാറ് ഭാഗത്തോ ഒരു കാരണവശാലും കിണർ വരാൻ പാടില്ല. ഈ മൂന്ന് ഭാഗങ്ങളിൽ കിണറുകൾ വന്നു കഴിഞ്ഞാൽ അത് ഏറ്റവും ഐശ്വര്യവും ആ വീട്ടിലുള്ളവർക്ക് മഹാഭാഗ്യവുമാണ്. തെക്കു ഭാഗത്തും പടിഞ്ഞാറ് ഭാഗത്തുമെല്ലാം കിണർ വരുന്നത് അതീവ ദോഷമാണ്. അങ്ങനെ വന്നാൽ അവിടെ കാലന്റെ ദൃഷ്ടി പതിയും എന്നാണ് വിശ്വാസം. അതിൽ പരം ഒരു ദോഷം വീട് മുടിയുവാൻ വേറെ വേണ്ട എന്നുള്ളതാണ്. അപ്പോൾ കിണറിന്റെ സ്ഥാനമാണ് രണ്ടാമതായിട്ട് നിങ്ങൾ നോക്കേണ്ടത്. വടക്കോ വടക്ക് കിഴക്ക് ഭാഗത്തോ കിഴക്ക് ഭാഗത്തോ കിണർ വന്നാൽ വളരെ നല്ലതാണ്. ഇനി മൂന്നാമത്തേത് എന്ന് പറയുന്നത് വീടിന്റെ വഴിയുടെ സ്ഥാനമാണ്. നമ്മുടെ വീട്ടിലേക്ക് വന്നു കയറുന്ന ആ വഴിയുടെ ആ സ്ഥാനം, അതാണ് നമ്മൾ മൂന്നാമതായിട്ട് ശ്രദ്ധിക്കേണ്ടത്. അതായത് ഗേറ്റും പടിപ്പുരയൊക്കെ വരുന്ന ആ ഒരു സ്ഥാനം. നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിലേക്കുള്ള വഴി വന്നു കയറുന്നത് ഈശാന കോണിൽ അഥവാ വടക്ക് കിഴക്ക് ഭാഗത്താണോ? അങ്ങനെ വടക്ക് കിഴക്ക് ഭാഗത്താണ് എങ്കിൽ അതീവ ശുഭകരമായിട്ടുള്ള ഒരു പുരയിടമാണ്. ഏറെ ഐശ്വര്യമുള്ള ഏറെ സൗഭാഗ്യമുള്ള ഒരു വീടായിരിക്കും അത്. അപ്പോൾ നിങ്ങളുടെ ആരുടെയെങ്കിലും വീടിന്റെ വഴി വന്നു കയറുന്നത് വടക്ക് കിഴക്ക് ഭാഗത്താണ്, അല്ലെങ്കിൽ നിങ്ങളുടെ വീടിന്റെ ഗേറ്റോ പടിപ്പുരയോ നിർമ്മിച്ചിരിക്കുന്നത് വടക്ക് കിഴക്ക് ഭാഗത്താണ് എങ്കിൽ മനസ്സിലാക്കുക, അത് ഏറ്റവും സൗഭാഗ്യമുള്ള വീടാണ്, ഏറ്റവും സൗഭാഗ്യങ്ങൾ, ഏറ്റവും ഐശ്വര്യമുള്ള പുരയിടമാണ് അത് എന്ന്. അപ്പോൾ ഇതാണ് മൂന്നാമത്തെ വാസ്തുഭാഗ്യം. ഇനി നാലാമത്തെ വാസ്തുഭാഗ്യം എന്ന് പറയുന്നത് വീടിന്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗവുമായിട്ട്, അതായത് കന്നിമൂലയുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ്.
തെക്ക് ഭാഗവും പടിഞ്ഞാറ് ഭാഗവും ചേരുന്ന മൂലയാണ് തെക്ക് പടിഞ്ഞാറ് ഭാഗം അഥവാ കന്നിമൂല. ഈ കന്നിമൂല വീടിന്റെ മറ്റു ഭാഗങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും ഉയർന്നു നിൽക്കും എന്നുള്ളതാണ്. വീടിന്റെ മറ്റു മൂന്ന് മൂലകളെക്കാളും, അതുപോലെ വടക്ക്, കിഴക്ക്, പടിഞ്ഞാറ്, തെക്ക് ഭാഗത്തേക്കാളും ഏറ്റവും ഉയർന്നു നിൽക്കുന്നതായിരിക്കണം കന്നിമൂല. എപ്പോഴും വീടിന്റെ കന്നിമൂല ഭാഗം ഉയർന്നു നിൽക്കുവാനായിട്ട് ശ്രദ്ധിക്കണം. കല്ലൊക്കെ ഇട്ടിട്ട് അതിന്റെ മുകളിൽ മണ്ണൊക്കെ ഇട്ട് നല്ലതായിട്ട് പൊക്കി നിർത്തണം വീടിന്റെ കന്നിമൂല. അങ്ങനെ കന്നിമൂല ഉയർന്നു നിന്നാൽ ആ വീട്ടിൽ എല്ലാ രീതിയിലുള്ള സൗഭാഗ്യങ്ങളും പോസിറ്റീവ് എനർജി വളരെയധികം ഉണ്ടാകും. ആ വീട് വളരെ ഐശ്വര്യമുള്ളതായി മാറും. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ വീടിന്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗം ശ്രദ്ധിക്കുക. അത് മറ്റു ഭാഗങ്ങളെല്ലാം അപേക്ഷിച്ച് ഉയർന്നാണ് നിൽക്കുന്നതെങ്കിൽ ഏറ്റവും രാശിയുള്ള ഒരു വീടാണത്, ഏറ്റവും ഐശ്വര്യമുള്ള ഒരു വീടാണ്. ആ വീട്ടിലെ എല്ലാ അംഗങ്ങൾക്കും, ആ കുടുംബത്തിലെ എല്ലാ അംഗങ്ങൾക്കും സർവ്വ രീതിയിലുള്ള സൗഭാഗ്യങ്ങളും ഉണ്ടാകും. കിണർ, പ്രധാന വാതില്, ഗേറ്റ്, തൂണുകൾ, കാർ പോർച്ച്, സെപ്റ്റി ടാങ്ക് എന്നിവ ഒന്നും ഈ ഭാഗത്ത് വരുവാൻ പാടില്ല. ഈ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കറുക പടർത്തുന്നത് എല്ലാ രീതിയിലുള്ള വാസ്തുദോഷങ്ങളും ഒരു പരിധി വരെ കുറയ്ക്കുവാൻ ഏറ്റവും ഉത്തമമാണ്. ഭാരമുള്ള വസ്തുക്കൾ ഈ ഭാഗത്ത് സൂക്ഷിക്കാം. വാസ്തുശാസ്ത്രം അനുസരിച്ച് തെക്ക് പടിഞ്ഞാറേ മൂലയിലാണ് വാസ്തുപുരുഷന്റെ കാൽഭാഗം വരുന്നത്. ഇനി അഞ്ചാമത്തെ വാസ്തു സൗഭാഗ്യം എന്ന് പറയുന്നത് വീടിന്റെ പൂജാമുറിയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. നിങ്ങളുടെ വീട്ടിൽ പൂജാമുറി ഉണ്ടെങ്കിൽ മാത്രം ഈ വാസ്തുഭാഗ്യം നോക്കിയാൽ മതി. നിങ്ങളുടെ വീടിന്റെ ഈശാന കോണിലാണ്, വടക്കുകിഴക്ക് ഭാഗത്താണ് പൂജാമുറി വരുന്നതെങ്കിൽ അത് ഏറ്റവും വാസ്തുഭാഗ്യമുള്ള വീടായിരിക്കും. അങ്ങനെ വടക്ക് കിഴക്ക് ഭാഗത്ത് പൂജാമുറിയുള്ള വീടുകളിൽ എല്ലാവിധ ഉയർച്ചയും ഉണ്ടാവും, എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകും. അത്തരം വീടുകൾ അവിടുത്തെ കുടുംബാംഗങ്ങൾക്ക് ഒരു സ്വർഗം തന്നെയായിരിക്കും. അത്തരം വീടുകളിലെ കുടുംബാംഗങ്ങൾക്ക് ഒരുപാട് വിജയങ്ങളുണ്ടാവും. നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിലെ വിളക്ക് വെക്കുന്ന ഭാഗമോ അല്ലെങ്കിൽ പൂജാ സ്പേസോ അല്ലെങ്കിൽ പൂജാമുറിയോ വടക്ക് കിഴക്ക് ഭാഗത്താണോ? അപ്പോൾ വടക്കിഴക്ക് ഭാഗത്താണ് നിങ്ങളുടെ പൂജാമുറി, അല്ലെങ്കിൽ നിങ്ങൾ വിളക്ക് വെക്കുന്ന സ്ഥാനം വടക്കിഴക്ക് ഭാഗത്താണെങ്കിൽ എല്ലാ ഈശ്വരാധീനവും ഉണ്ടാവും. മഹാവിഷ്ണുവിന്റെ ദേവ ചൈതന്യം അത്തരം വീടുകളിൽ ഉണ്ടാകും എന്നാണ് പറയുന്നത്. ഇനി അടുത്തത് ആറാമത്തെ സ്ഥാനം എന്ന് പറയുന്നത് ബാത്റൂമിന്റെ സ്ഥാനമാണ്. നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ ഈ പറയുന്ന ഭാഗങ്ങളിൽ ബാത്റൂം ഉണ്ടെങ്കിൽ ആ വീടിന് വാസ്തുഭാഗ്യമില്ല. വാസ്തു നശിച്ചു കിടക്കുന്ന വീടാണ്. ആ വീട്ടിൽ താമസിച്ചിട്ട് ഒരു കാര്യവുമില്ല എന്നുള്ളതാണ്. ഏതൊക്കെയാണ് ആ വാസ്തുഭാഗ്യം കെടുത്തുന്ന സ്ഥാനങ്ങൾ എന്ന് നോക്കാം.
മൂലകളിൽ ഒരു കാരണവശാലും ബാത്റൂം വരാൻ പാടില്ല എന്നുള്ളതാണ്. ഒരു വീടിന്റെ 4 മൂലകളിലും ഒരിക്കലും ബാത്റൂം വരാൻ പാടില്ല. പ്രത്യേകിച്ച് തെക്ക് കിഴക്കേ മൂല, വടക്ക് കിഴക്കേ മൂല, തെക്ക് പടിഞ്ഞാറേ മൂല, ഈ ഭാഗങ്ങളിൽ ഒരു കാരണവശാലും ബാത്റൂം വരാൻ പാടില്ല. 4 മൂലകളിലും ബാത്റൂം വരാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ വന്നാൽ ആ വീടിന്റെ വാസ്തുഭാഗ്യം മുഴുവനായിട്ടും നശിച്ചു പോകും. ഒരു വീടിന്റെ ബാത്റൂം വീടിന്റെ 4 മൂലകളിലും വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. വീടിന്റെ മൂലകളിൽ ബാത്റൂം വന്നിട്ടുള്ള ഒരു വീടും ഗതി പിടിച്ച ചരിത്രം എങ്ങും കണ്ടിട്ടില്ല. ഞാൻ ഈ വാസ്തുവൊക്കെ നോക്കാൻ പോകുന്ന സമയത്ത് ആദ്യം നോക്കുന്നത് മൂലകളിൽ ബാത്റൂം ഉണ്ടോ എന്നുള്ളതാണ്. തെക്കു ഭാഗത്തോ പടിഞ്ഞാറ് ഭാഗത്തോ ബാത്റൂമുകൾ വരുന്നതാണ് ഏറ്റവും നല്ലത്. ബാത്റൂം ഏതു ഭാഗത്ത് വന്നാലും ആ ഭാഗത്തെ ഭാഗ്യം ഇല്ലാതാകും എന്നുള്ളതാണ്. അപ്പോൾ ശ്രദ്ധിക്കുക, വീടിന്റെ മൂലകളിൽ ബാത്റൂം വന്നിട്ടുണ്ടെങ്കിൽ ആ വീടിന്റെ വാസ്തുഭാഗ്യം ഇല്ലാതാകും. അത്തരം വീടുകളിൽ എപ്പോഴും ദുഃഖവും ദുരിതങ്ങളും സങ്കടങ്ങളും വിട്ടൊഴിഞ്ഞ സമയം ഉണ്ടാവുകയില്ല. ഇനി അടുത്തത് ഏഴാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ വീടിന്റെ സ്റ്റെപ്പുകളുമായി ബന്ധപ്പെട്ടുള്ളതാണ്, പടികളുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അതായത് വീടിന്റെ മുൻവശത്തെ വാതിലേക്ക് കയറുന്ന ആ പടികൾ അല്ലെങ്കിൽ സിറ്റൗട്ടിലേക്കുള്ള ആ പടികൾ, ആ പടികളുടെ എണ്ണം വളരെ നിർണായകമാണ്. ഒരു വീടായാൽ ആ വീട്ടിലെ പടികളുടെ എണ്ണം എപ്പോഴും ഇരട്ട സംഖ്യയായിരിക്കണം. അതായത് 2, 4, 6 ഈ രീതിയിലായിരിക്കണം ഒരു വീട്ടിലെ സ്റ്റെപ്പുകളുടെ പടികളുടെ എണ്ണം. അതായത് ഒരു സ്റ്റെപ്പ് വെച്ച് 2 സ്റ്റെപ്പ് വെച്ച് മൂന്നാമത്തെ സ്റ്റെപ്പ് വെക്കുന്നത് നിങ്ങളുടെ വീടിന്റെ സിറ്റ് ഔട്ടിലേക്കോ അല്ലെങ്കിൽ വീടിന്റെ ഉള്ളിലേക്കോ ആയിരിക്കണം എന്നുള്ളതാണ്. അതായത് 2 സ്റ്റെപ്പ് പറ്റിയില്ലെങ്കിൽ 4 സ്റ്റെപ്പ് വെക്കണം. ഒരിക്കലും 1 അല്ലെങ്കിൽ 3 അല്ലെങ്കിൽ 5 എന്നുള്ള രീതിയിൽ പടികൾ പാടില്ല. അങ്ങനെ ഒറ്റ സംഖ്യ വരുന്ന പടികളുള്ള വീടാണെങ്കിൽ ആ വീടുകളിൽ താമസിച്ചാൽ നഷ്ടമായിരിക്കും ആ വീട്ടിലെ എല്ലാ കുടുംബാംഗങ്ങൾക്കും ഉണ്ടാവുക. അപ്പോൾ ഇന്ന് തന്നെ നിങ്ങളുടെ വീടിന്റെ മുൻഭാഗത്ത് ചെന്ന് നിങ്ങളുടെ വീടിന്റെ സ്റ്റെപ്പുകളുടെ എണ്ണം എണ്ണി നോക്കുക, പടികളുടെ എണ്ണം നോക്കുക. അത് ഇരട്ട സംഖ്യയാണെങ്കിൽ ആ വീട് ഏറ്റവും സൗഭാഗ്യം നിറഞ്ഞൊരു വീടാണ്. സർവ്വ ഐശ്വര്യങ്ങളും ആ വീട്ടിൽ ഉണ്ടാകും. നല്ല രീതിയിൽ വാസ്തുഭാഗ്യമുള്ള വീടായിരിക്കും അത്. ഇതാണ് ഏഴാമത്തെ കാര്യം എന്ന് പറയുന്നത്. ഇനി എട്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, വാസ്തുഭാഗ്യം വരുന്ന എട്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് വീട്ടിലെ അലമാരയുമായി ബന്ധപ്പെട്ടുള്ള കാര്യമാണ്. നിങ്ങളുടെ വീട്ടിൽ അലമാര അല്ലെങ്കിൽ ലോക്കറൊക്കെ ഉണ്ടെങ്കിൽ ആ ലോക്കറിന്റെ അല്ലെങ്കിൽ ആ അലമാരയുടെ വാതിൽ തുറക്കുന്നത് എപ്പോഴും വടക്കോട്ട് ആയിരിക്കണം എന്നുള്ളതാണ്. അങ്ങനെ വെച്ചിരിക്കുന്ന വീടുകളിൽ ധനം പണം വന്ന് നിറയുമെന്നാണ് പറയുന്നത്.
വടക്ക് എന്ന് പറയുന്നത് കുബേരന്റെ ദിക്കാണ്, അതായത് സമ്പത്തിന്റെ ദിക്കാണ്. എപ്പോഴും നമ്മൾ അലമാര തുറക്കുമ്പോൾ വടക്കോട്ട് ദർശനം വരുന്ന രീതിയിൽ, അതായത് വടക്കോട്ട് തുറക്കുന്ന രീതിയിൽ വെക്കണം എന്നുള്ളതാണ്. അപ്പോൾ വീട്ടിൽ അലമാര വെച്ചിരിക്കുന്ന എല്ലാവരും ഒന്ന് നോക്കൂ, വടക്കോട്ട് ദർശനം വരുന്ന രീതിയിലാണ് നിങ്ങൾ അലമാര വെച്ചിരിക്കുന്നതെങ്കിൽ നിങ്ങളുടെ വീട് ധനസൗഭാഗ്യം ഏറ്റവും കൂടുതലുള്ള വീടാണ്. എല്ലാ ഐശ്വര്യങ്ങളും ആ വീട്ടിലേക്ക് ഒഴുകിയെത്തും എന്നാണ്. അപ്പോൾ ഇതാണ് എട്ടാമത്തെ കാര്യം. ഇനി ഒൻപതാമത്തെ കാര്യം എന്ന് പറയുന്നത് വീടിന്റെ ചുമരുകളുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ഒരു വീടിന്റെ ചുമരുകൾ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. എന്നാൽ ഒരു വീടിന്റെ ചുമരുകൾ ഈ 2-3 രീതികളിൽ വന്നാൽ അത് വളരെ ദോഷമാണ്. നിങ്ങളുടെ വീടിന്റെ അടുക്കളയുടെ ചുമരും ബാത്റൂമിന്റെ ചുമരും ഒന്നാണ് എന്നുണ്ടെങ്കിൽ ആ വീട് നശിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. അതായത് അടുക്കളയുടെ ഭിത്തി തന്നെയാണ് ബാത്റൂമിന്റെ ഒരു ഭിത്തിയായിട്ട് ഷെയർ ചെയ്യപ്പെടുന്നത് എങ്കിൽ അത് അതീവ ദോഷകരമാണ്. അതുപോലെ തന്നെ ബാത്റൂമിന്റെ ചുമരും പൂജാമുറിയുടെ ചുമരും തമ്മിൽ ഷെയർ ചെയ്യപ്പെടുന്നത്, അല്ലെങ്കിൽ വിളക്ക് വെക്കുന്ന ഭാഗത്തെ ചുമരും തമ്മിൽ ഷെയർ ചെയ്യപ്പെടുന്നത് അതീവ ദോഷകരമാണ്. മിക്കവാറും പേർക്ക് വീടുകളിൽ പൂജാമുറി ഉണ്ടാകാറുണ്ട്. ആ പൂജാമുറികളുടെ 4 ചുമരുകളിൽ ഏതെങ്കിലും ഒരു ചുമര് ബാത്റൂമിന്റെ ചുമരും ആയിട്ട് ഒന്നിച്ചു വരികയാണെങ്കിൽ, ഒരേ ചുമരായിട്ട് വരികയാണെങ്കിൽ അത്തരം വീടുകളിൽ വാസ്തുഭാഗ്യമില്ല. അതായത് ഒരു വീട്ടിൽ പൂജാമുറിയുടെ ഒരു ചുമരും ബാത്റൂമിന്റെ ഒരു ചുമരും ഒന്നായിട്ട് വരികയാണെങ്കിൽ ആ പൂജാമുറികളിൽ നമ്മൾ വിളക്ക് കത്തിച്ചത് കൊണ്ട് യാതൊരുവിധ പ്രയോജനവുമില്ല. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അടുക്കളയുടെ ചുമരും പൂജാമുറിയുടെ ചുമരും ഒരേ ചുമരായി വരാൻ പാടില്ല, അല്ലെങ്കിൽ ഷെയർ ചെയ്യപ്പെടാൻ പാടില്ല എന്നുള്ളതാണ്. അങ്ങനെ വീടിന്റെ അടുക്കളയുടെ ചുമരും പൂജാമുറിയുടെ ചുമരും ഷെയർ ചെയ്യപ്പെട്ടാൽ അത്തരം പൂജാമുറികളിലും നമ്മൾ വിളക്ക് വെച്ചതുകൊണ്ട് ഒരു പ്രയോജനവും ഉണ്ടാവുകയില്ല. അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചതുകൊണ്ടും ഒരു പ്രയോജനവും ആ വീട്ടിലെ കുടുംബാംഗങ്ങൾക്ക് ഉണ്ടാവുകയില്ല എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ബാത്റൂമിന്റെ ചുമരും അടുക്കളയുടെ ചുമരും ഷെയർ ചെയ്യപ്പെടാൻ പാടില്ല. അതുപോലെ ബാത്റൂമിന്റെ ചുമരും പൂജാമുറിയുടെ ചുമരും തമ്മിൽ ഷെയർ ചെയ്യപ്പെടാൻ പാടില്ല. പൂജാമുറിയുടെ ചുമരും അടുക്കളയുടെ ചുമരും ഒരിക്കലും ഷെയർ ചെയ്യപ്പെടാൻ പാടില്ല. ഈ 3 കാര്യങ്ങളും ഇല്ലാത്തൊരു വീട്ടിലാണ് നിങ്ങൾ താമസിക്കുന്നതെങ്കിൽ അതും വാസ്തുഭാഗ്യമാണ് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഈ അധ്യായം കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തരും നിങ്ങളെ വീടിന്റെ അടുക്കളയുടെ ചുമരുകളൊന്ന് നോക്കുക, ബാത്റൂമിന്റെ ചുമരുകൾ നോക്കുക, പൂജാമുറിയുടെ ചുമരുകൾ നോക്കുക. ഞാൻ ഈ പറഞ്ഞ 3 രീതിയിൽ ഏതെങ്കിലും ഒരു രീതിയെങ്കിലും വന്നാൽ ആ വീട്ടിൽ വാസ്തുദോഷമുണ്ട് എന്ന് മനസ്സിലാക്കുക. ഇനി അടുത്തത് 10ാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ വീടുകളിലെ സ്റ്റെയർ കേസിന്റെ കാര്യമാണ്. വീടിന്റെ ടെറസിലേക്ക് കയറുവാൻ അല്ലെങ്കിൽ രണ്ടാം നിലയിലേക്ക് പ്രവേശിക്കുവാൻ നമ്മളെല്ലാവരും വീടുകളിൽ സ്റ്റെയർ കേസ് നിർമ്മിക്കാറുണ്ട്.
ഈ സ്റ്റെയർ കേസ് നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ ഞാൻ ഈ പറയുന്ന രീതിയിലാണോ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്യണം. ആദ്യം നിങ്ങൾ നോക്കേണ്ടത് വീടിന്റെ മെയിൻ ഡോറിന്റെ നേരെയാണോ ഈ സ്റ്റെയർ കേസ് എന്നാണ്. പ്രധാന വാതിലുമായിട്ട്, മെയിൻ ഡോറുമായിട്ട് ഒരേ ലൈനിലാണോ ഈ സ്റ്റെയർ കേസ് വരുന്നത് എന്ന് നിങ്ങൾ നോക്കുക. അങ്ങനെയാണ് എങ്കിൽ അത് അതീവ ദോഷകരമാണ്. ഇനി അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ ആ സ്റ്റെയർ കേസിന്റെ ദോഷം നിങ്ങളുടെ വീടുകൾക്കില്ല. നിങ്ങളുടെ വീട് വാസ്തുഭാഗ്യമുള്ള വീടാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കുക, നിങ്ങളുടെ വീടിന്റെ മുൻവാതിലും സ്റ്റെയർ കേസും നേർരേഖയിൽ വരാൻ പാടില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത്തരം വീടുകളിൽ തീരാ ദുരിതങ്ങളായിരിക്കും എന്നും ഉണ്ടാവുക. അവിടെ അനർത്ഥങ്ങൾ സംഭവിക്കും. നിങ്ങൾ നിങ്ങളുടെ വീടിന്റെ പ്രധാന വാതിലും സ്റ്റെയർ കേസും നോക്കുക. അത് നേർരേഖയിലാണെങ്കിൽ വാസ്തുദോഷമുണ്ട്. അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ വാസ്തുഭാഗ്യമുള്ള വീടാണ് അത്. ഇനി 11-ാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ വീടുകളിലെ ടാപ്പിന്റെ അഥവാ പൈപ്പുകളുടെ സ്ഥാനമാണ്. നമ്മൾ പലരും നമ്മുടെ വീടുകളിൽ പൈപ്പുകൾ, ആവശ്യത്തിന് പൈപ്പുകൾ അല്ലെങ്കിൽ ടാപ്പുകൾ സ്ഥാപിക്കാറുണ്ട്. എന്നാൽ ഈ പൈപ്പുകൾ, ഈ ടാപ്പുകൾ ഒരിക്കലും ഞാൻ ഈ പറയുന്ന ദിക്കിൽ വരാൻ പാടില്ല. ഏതാണ് ആ ദിക്കെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. വേറൊന്നുമല്ല, വീടിന്റെ തെക്ക് കിഴക്കേ ഭാഗം. തെക്ക് കിഴക്ക് ഭാഗത്ത് ഒരിക്കലും ടാപ്പുകൾ അല്ലെങ്കിൽ പൈപ്പുകൾ വരുവാൻ പാടില്ല. തെക്ക് കിഴക്ക് ഭാഗം എന്ന് പറയുന്നത് അഗ്നികോണാണ്. അഗ്നികോൺ ഭാഗത്ത് ഒരിക്കലും കിണറോ ടാപ്പുകളോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ വെള്ളം നിൽക്കുന്ന ഒരവസ്ഥയോ വരുവാൻ പാടില്ല. അങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് അതീവ ദോഷകരമാണ്. വാട്ടർ മീറ്റർ പോലും ഈ ഒരു ഭാഗത്ത് വരാൻ പാടില്ല എന്നുള്ളതാണ്. എന്നാൽ നമ്മുടെ വീട്ടിലെ കറണ്ടിന്റെ, വൈദ്യുതിയുടെ മീറ്ററുകൾ ഈ ഭാഗത്ത് വരുന്നത് ഏറ്റവും ഐശ്വര്യകരവുമാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിലെ തെക്ക് കിഴക്ക് ഭാഗത്ത് ടാപ്പുകൾ ഉണ്ട് എങ്കിൽ അത് പൂർണ്ണമായിട്ടും അവിടെ നിന്ന് മാറ്റുക, അത് അടയ്ക്കുക. അഗ്നികോണില് തെക്ക് കിഴക്ക് ഭാഗത്ത് ഒരിക്കലും ജലസ്രോതസ്സുകൾ വരുവാൻ പാടില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആ വീട്ടിൽ നെഗറ്റീവ് എനർജി ഉണ്ടാകും. ആ വീടിനെ അത് മുടിപ്പിക്കും. നിങ്ങളുടെ വീടിന്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് ടാപ്പില്ല, പൈപ്പില്ല എന്നുണ്ടെങ്കിൽ അതൊരു വാസ്തുഭാഗ്യമാണ്. ഇനി 12-ാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ വീടിന്റെ പ്രധാന വാതിലുമായിട്ട്, മെയിൻ ഡോറുമായി ബന്ധപ്പെട്ട് ഉള്ളതാണ്. ഈ അധ്യായം കാണുന്ന നിങ്ങളെല്ലാവരും വീടിന്റെ പ്രധാന വാതിലിന്റെ അടുത്ത് ചെന്ന് ഈ 3 കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പ്രധാന വാതിലിന്റെ മുന്നിൽ നിന്ന് നോക്കുമ്പോൾ നിങ്ങളുടെ വീടിന്റെ പുരയിടത്തിൽ ആ പ്രധാന വാതിലിനെ മറയ്ക്കുന്ന രീതിയിൽ ഏതെങ്കിലും തടിവൃക്ഷങ്ങൾ നിൽപ്പുണ്ടോ എന്ന് നോക്കുക.
നിങ്ങളുടെ വീടിന്റെ പ്രധാന വാതിലിനെ മറയ്ക്കുന്ന വിധത്തിൽ മുൻഭാഗത്ത് ഏതെങ്കിലും രീതിയിലുള്ള വൃക്ഷങ്ങൾ നിൽപ്പുണ്ട് എങ്കിൽ അത് ആ വീടിന് വാസ്തുദോഷം ചെയ്യുന്ന ഒന്നാണ്. സസ്യങ്ങളുടെ അല്ലെങ്കിൽ ചെടികളുടെ കാര്യമല്ല പറഞ്ഞത്, വലിയ മരങ്ങളുടെ കാര്യമാണ്. വലിയ മരങ്ങൾ അങ്ങനെ നിൽപ്പുണ്ടെങ്കിൽ ആ വീടിന് വാസ്തുദോഷമുണ്ട് എന്ന് തന്നെ പറയാം. അപ്പോൾ ഘനവൃക്ഷങ്ങൾ നിങ്ങളുടെ വീടിന്റെ പ്രധാന വാതിലിന്റെ മുൻഭാഗത്ത് വളർന്നു നിൽപ്പുണ്ടെങ്കിൽ അത് അവിടെ നിന്ന് മാറ്റണം, മഹാദോഷമാണ്. അതുപോലെ രണ്ടാമത്തെ വേറൊരു കാര്യം, നിങ്ങളുടെ വീടിന്റെ മെയിൻ ഡോറിന് ഉപയോഗിച്ചിരിക്കുന്ന ആ തടി, ആ വാതിലിൽ എവിടെയെങ്കിലും ദ്വാരങ്ങൾ ഉണ്ടോ, ദ്വാരങ്ങളുള്ള അല്ലെങ്കിൽ ഓട്ട ഉള്ള മരമാണോ തടിയാണോ ഉപയോഗിച്ചിരിക്കുന്നത് എന്ന് നോക്കണം. അതായത് പ്രധാന വാതിലിന്റെ ആ തടിയിൽ ഏതെങ്കിലും രീതിയിലുള്ള ചെറിയ കുഴികളോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള വിടവുകളോ പൊട്ടലുകളോ ഉണ്ട് എങ്കിൽ അത് വാസ്തുദോഷം ചെയ്യുന്ന ഒന്നാണ്. അത് നിങ്ങൾ അടയ്ക്കണം, വളരെ ദോഷകരമായിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, പ്രധാന വാതിലിലേക്ക് കയറുമ്പോൾ നിങ്ങളുടെ സിറ്റ് ഔട്ടിലോ അല്ലെങ്കിൽ കയറി കഴിയുമ്പോൾ വീടിനകത്തോ എവിടെയെങ്കിലും ടൈലുകൾ പൊട്ടിക്കിടപ്പുണ്ടോ എന്ന് നോക്കണം. അപ്പോൾ അങ്ങനെ ടൈലുകൾ പൊട്ടിക്കിടക്കുകയോ അല്ലെങ്കിൽ ആ ടൈലുകൾക്ക് വിള്ളലുകൾ ഉണ്ടാവുകയോ ചെയ്താൽ അത് അതീവ ദോഷകരമാണ്. അങ്ങനെ ഉണ്ടായാൽ സർവത്ര നാശം ആ വീടുകളിലുണ്ടാവും.
അപ്പോൾ മെയിൻ ഡോറിന്റെ നേരെ പുറത്തോ നേരെ അകത്തോ എവിടെയെങ്കിലും തറയോടുകൾ പൊട്ടിക്കിടപ്പുണ്ട് എങ്കിൽ അത് അതീവ ദോഷകരമാണ്. മുറ്റത്തായാലും അകത്ത് സിറ്റ് ഔട്ട് കഴിഞ്ഞിട്ട് അകത്ത് ഹാളിലായാലും അങ്ങനെ പൊട്ടിക്കിടക്കുന്നത് വളരെ ദോഷകരമാണ്. അങ്ങനെ പൊട്ടിക്കിടക്കുന്ന ടൈലുകൾ കണ്ടുകൊണ്ട് നമ്മൾ ഒരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാൽ അത് മഹാദോഷമായിട്ട് മാറും. ഇതാണ് 12-ാമത്തെ കാര്യം. ഇനി 13-ാമത്തെ കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ വീട്ടിലെ മുറികളിലെ കട്ടിലിന്റെ സ്ഥാനമാണ്. നിങ്ങളുടെ വീട്ടിൽ ഇട്ടിരിക്കുന്ന കട്ടിലിന്റെ സ്ഥാനം എല്ലാവരും ഒന്ന് നോക്കണേ. നിങ്ങൾ നിങ്ങളുടെ മുറികളിൽ കട്ടിലുകൾ ഇടുമ്പോൾ ഒന്നുകിൽ കിഴക്കോട്ട് തലവെക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ തെക്കോട്ട് തലവെക്കുന്ന രീതിയിൽ വേണം അത് ഇടുവാനായിട്ട്. അതായത് കിഴക്കോട്ട് മുഖം തിരിഞ്ഞ് അല്ലെങ്കിൽ വടക്കോട്ട് മുഖം തിരിഞ്ഞ് എഴുന്നേൽക്കുന്ന രീതിയിൽ വേണം കട്ടിലുകൾ ഇടുവാൻ. നമ്മളെപ്പോഴും വലതുവശം ചേർന്ന് വേണം എഴുന്നേൽക്കുവാൻ. ഒരു വാസ്തുഭാഗ്യമുള്ള വീട്ടിൽ എപ്പോഴും കട്ടിൽ ഇട്ടിരിക്കുന്നത് തെക്കോട്ടോ അല്ലെങ്കിൽ കിഴക്കോട്ടോ തലവെക്കുന്ന രീതിയിലായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കട്ടിലിനും ഭിത്തിക്കും ഇടയിൽ വായു സഞ്ചരിക്കാനുള്ള സ്ഥലം വിടവ് നൽകണം എന്നുള്ളതാണ്. അതുപോലെ കിടപ്പുമുറിയുടെ വാതിൽ വെക്കുമ്പോഴും അത് ശ്രദ്ധിക്കണം. ഒരു 90-100 സെന്റിമീറ്റർ എങ്കിലും വീതി വാതിലിന് ഉണ്ടായിരിക്കണം. അതുപോലെ violet, lilac, lemon green, blue തുടങ്ങിയ കളറുകളാണ് കിടപ്പുമുറിക്ക് ഏറ്റവും അനുയോജ്യമായ കളറുകൾ. അപ്പോൾ കിടപ്പുമുറികളിൽ കട്ടിൽ എപ്പോഴും തെക്കോട്ടോ കിഴക്കോട്ടോ തല വയ്ക്കുന്ന രീതിയിലായിരിക്കണം. മറിച്ചായാൽ അവിടെ ആ വീടുകളിൽ ദൗർഭാഗ്യം വന്നു ചേരും. അപ്പോൾ മുറികളിലെ കട്ടിലിന്റെ സ്ഥാനമാണ് 13-ാമത്തെ കാര്യം. ഇനി 14-ാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലെ പണത്തിന്റെ സ്ഥാനമാണ്.
പണമെന്ന് പറയുമ്പോൾ ധനം മാത്രമല്ല, സമ്പത്ത്, മറ്റു രീതിയിലുള്ള സമ്പത്ത്, സ്വർണം, നമ്മുടെ വസ്തുക്കളുടെ ആധാരങ്ങൾ, അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള വിലപിടിപ്പുള്ള വസ്തുക്കൾ, ഇവയെല്ലാം വെക്കുന്നതിന് സുപ്രധാനമായൊരു സ്ഥാനം വാസ്തുശാസ്ത്രത്തിൽ കൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്. പണവും വിലപിടിപ്പുള്ള എല്ലാ വസ്തുക്കളും കഴിയുമെങ്കിൽ തെക്ക് പടിഞ്ഞാറേ ഭാഗത്ത് തന്നെ വെക്കണം. അതാണ് ഏറ്റവും അനുയോജ്യമായ സ്ഥാനം. തെക്കും പടിഞ്ഞാറും ചേരുന്ന ഏറ്റവും കൂടുതൽ പോസിറ്റീവ് എനർജിയുള്ള ഊർജ പ്രഭാവമുള്ള കന്നിമൂലയിൽ തന്നെയായിരിക്കണം പണവും സമ്പത്തും സൂക്ഷിക്കുവാൻ. വടക്ക് കിഴക്കേ ഭാഗത്തെ മുറിയിലാണ് ധനം സൂക്ഷിക്കുന്നതെങ്കിൽ കടബാധ്യതയാവും ഫലം. കാരണം ഈശാനകോണായ വടക്ക് കിഴക്ക് ഭാഗം പൂജാമുറിക്കായോ കുട്ടികളുടെ പഠനമുറിയായോ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അതുപോലെ വടക്ക് പടിഞ്ഞാറ് വായുകോണിലുള്ള മുറിയാണ് നിങ്ങൾ പണം വയ്ക്കുവാൻ തിരഞ്ഞെടുക്കുന്നതെങ്കിൽ വരവിൽ കവിഞ്ഞ ചെലവ് അനുഭവപ്പെടും. അതായത് ഉള്ളതും കൂടി ഇല്ലാതാവും. അപ്പോൾ തെക്ക് പടിഞ്ഞാറ് ഭാഗത്താണ് നിങ്ങൾ ധനം സൂക്ഷിക്കുന്നതെങ്കിൽ, സമ്പത്ത് സൂക്ഷിക്കുന്നതെങ്കിൽ എല്ലാ രീതിയിലുള്ള വാസ്തുഭാഗ്യവും ആ വീടിനുണ്ടാവും. വാസ്തുഭാഗ്യമുള്ള വീടുകളിലെല്ലാം അലമാര അല്ലെങ്കിൽ ലോക്കർ സെറ്റ് ചെയ്യുന്നത് തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായിരിക്കും. അതിൻ്റെതായ ഉയർച്ചകൾ ആ വീടിന് വന്നു ചേരും. അപ്പോൾ തെക്ക് പടിഞ്ഞാറേ മൂല ധനത്തിന്റെ സ്ഥാനമായി കണക്കാക്കുക. അത് സർവൈശ്വര്യം കൊണ്ടുവരും, മഹാഭാഗ്യമായിരിക്കും. ഇനി 15-ാമത്തെ സ്ഥാനം എന്ന് പറയുന്നത് അലക്കുകല്ലിന്റെ വാഷിംഗ് മെഷീനൊക്കെ വെക്കുന്നതിന്റെ സ്ഥാനമാണ്. തെക്ക് പടിഞ്ഞാറ്, തെക്ക് കിഴക്ക്, വടക്ക് കിഴക്ക് ഈ മൂന്ന് ഭാഗങ്ങളിലും ഒരിക്കലും അലക്കുകല്ലോ അല്ലെങ്കിൽ വാഷിംഗ് മെഷീനോ വരുവാൻ പാടില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആ വീടിന്റെ സർവനാശമായിരിക്കും ഫലം. അലക്കുകല്ല് വന്നാൽ ഭാഗ്യം സിദ്ധിക്കുന്ന സ്ഥാനം എന്ന് പറയുന്നത് വടക്ക് പടിഞ്ഞാറ് ഭാഗമാണ്. വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് അലക്കുകല്ല് വന്നാൽ ആ വീടിന് വാസ്തുപരമായിട്ട് ഏറെ ഭാഗ്യം വന്നു ചേരും. അപ്പോൾ എല്ലാവരും ഈ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. വടക്ക് പടിഞ്ഞാറ് ഭാഗമാണ് വാസ്തുപരമായിട്ട് അലക്കുകല്ലിന്റെ സ്ഥാനം. ഇനി 16-ാമത്തെ കാര്യം എന്ന് പറയുന്നത് അടുക്കളയിലെ സിങ്കിന്റെ കാര്യമാണ്. വാസ്തു അനുസരിച്ച് അടുക്കളയിലെ സിങ്കിന് ഏറ്റവും അനുയോജ്യമായ സ്ഥലം വടക്ക് കിഴക്ക് ഭാഗമാണ്. ഈ ദിശ ലഭ്യമല്ലെങ്കിൽ വടക്ക് ഭാഗമോ അല്ലെങ്കിൽ കിഴക്ക് ഭാഗമോ തിരഞ്ഞെടുക്കാം. മറ്റു ഭാഗങ്ങൾ ഒരിക്കലും സിങ്ക് വയ്ക്കുവാൻ തിരഞ്ഞെടുക്കരുത്, പ്രത്യേകിച്ച് തെക്ക് കിഴക്ക് ഭാഗം. അതുപോലെ തന്നെ അടുപ്പും സിങ്കും തമ്മിൽ നേരിട്ട് അഭിമുഖീകരിക്കുന്നത് ഒഴിവാക്കുകയും ചെയ്യണം. അടുപ്പ് സ്ഥിതി ചെയ്യുന്നിടത്ത് നിന്ന് സിങ്ക് അകറ്റി തന്നെ വെക്കണം. അപ്പോൾ ഞാനിവിടെ 16 കാര്യങ്ങൾ പറഞ്ഞു. ഈ 16 കാര്യങ്ങളിൽ ഏതെങ്കിലും 5 കാര്യങ്ങളെങ്കിലും നിങ്ങളുടെ വീടുകളിൽ ഒത്തുവരുന്നുണ്ടോ എന്ന് നോക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ വീട് വാസ്തുഭാഗ്യമുള്ള വീടാണ്. അതായത് 5 എണ്ണമെങ്കിലും ഏറ്റവും കുറഞ്ഞത് ഉണ്ടാകണം. 5 എണ്ണത്തിൽ കുറവാണ് എങ്കിൽ മഹാദോഷമാണ് നിങ്ങളുടെ വീടിനുള്ളത് എന്ന് പറയാം. അങ്ങനെയുള്ള വീടുകളിൽ നമ്മൾ എത്ര രൂപയ്ക്ക് പ്രാർത്ഥിച്ചാലും നമ്മൾക്കൊരു പോസിറ്റീവ് എനർജി ഈശ്വരാധീനം ലഭിക്കുകയില്ല. വാസ്തുഭാഗ്യമുള്ള വീടുകളിലാണ് നമ്മൾ താമസിക്കുന്നത് എങ്കിൽ ഒരു വ്യക്തിയുടെ മഹാദശയും അന്തർദശയും മോശമാണെങ്കിൽ പോലും അവിടെ എല്ലാ രീതിയിലുള്ള എല്ലാവിധത്തിലുള്ള ഉയർച്ചയും വന്നു ചേരും. നമ്മുടെ സമയം നന്നായാൽ നമ്മൾ എവിടെ താമസിച്ചാലും നമ്മൾക്ക് കുഴപ്പമില്ല എന്ന് തോന്നും. സമയം മോശവുമാണ്, വാസ്തുഭാഗ്യമല്ലാത്ത വീടുകളിലുമാണ് നമ്മൾ താമസിക്കുകയെങ്കിൽ അവിടെ മഹാ കഷ്ടകാലമായിരിക്കും വന്നു ചേരുക. നിങ്ങൾക്ക് എന്ത് സംശയമുണ്ടെങ്കിലും അത് ചോദിക്കാം.
മറ്റൊരു അധ്യായത്തിൽ കാണുന്നവരെ എന്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ഹൃദയപൂർവ്വം നന്ദി, നമസ്കാരം.